Welcome to Modern Designs Ambily. ഇന്ന് സാരി വെച്ചിട്ട് ഒരു സ്കേർട്ടും ക്രോപ്പ് ടോപ്പുമാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. സ്കേർട്ടിനായിട്ട് ഈ പോർഷനാണ് എടുക്കുന്നത്. സാരിയുടെ ബ്ലൗസ് പീസിൻ്റെ പോർഷൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ബ്ലൗസ് പീസിൻ്റെ പോർഷൻ വെച്ചിട്ട് നമുക്ക് ക്രോപ്പ് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. നമ്മുടെ സാരിയുടെ പല്ലു പോർഷനിലായിട്ട് വരുന്ന ഈ ബ്രൊക്കേഡിൻ്റെ പോർഷനും നമ്മൾ ഡിസൈൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ ക്രോപ്പ് ടോപ്പിൻ്റെ മെയിൻ ക്ലോത്ത് അങ്ങ് മാറ്റി വയ്ക്കാം. ലൈനിങ് ക്ലോത്തിൽ നമുക്ക് മെഷർമെൻറ്റ്സ് ഒക്കെ എടുത്ത് കട്ട് ചെയ്യാം. നമ്മൾ ലൈനിങ് ക്ലോത്ത് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ചെസ്റ്റ് എത്രയാണോ വേണ്ടത് അതിനോടൊപ്പം തന്നെ 1 ഇഞ്ച് എക്സ്ട്രാ എടുക്കേണ്ടതുണ്ട്. എന്താണെന്ന് വെച്ചിരുന്നാൽ നമ്മൾ പ്രിൻസസ് കട്ടിലാണ് നമ്മൾ ഈ ക്രോപ്പ് ടോപ്പ് ചെയ്യുന്നത്. ഫ്രണ്ട് പോർഷനാണ് കട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് നമുക്ക് ഷോൾഡർ 6.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളും 6.5 ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷൻ നമുക്ക് വരച്ച് കൊടുക്കാം. ചെസ്റ്റ് 9 ഇഞ്ചാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഒരു 1 ഇഞ്ച് കൂടി എക്സ്ട്രാ എടുത്തു കൊടുക്കാം, പ്രിൻസസ് കട്ട് ആയതുകൊണ്ടാണ്. അതിനുശേഷം നമുക്ക് 2 ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. ആം ഹോളിൻ്റെ ഈ പോർഷൻ നമുക്കങ്ങ് വരച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആം ഹോള് കേവ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ടോപ്പ് പോർഷനിൽ നിന്നും ഒരു 10 ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷനിൽ നിന്നും ഒരു 4 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ടോട്ടൽ ലെങ്ത് അടയാളപ്പെടുത്താം. ടോട്ടൽ ലെങ്ത് 17 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു 1.5 ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് 18.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഷേപ്പ് പോർഷനിലെ ലെങ്ത് 14 ഇഞ്ചാണ്. ഷേപ്പ് പോർഷനിലെ വിഡ്ത്ത് 7.5 ഇഞ്ചാണ്. പ്രിൻസസ് കട്ട് ആയതുകൊണ്ട് തന്നെ നമുക്കൊരു 1 ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് 8.5 ഇഞ്ചാണ് നോർമലി ആവശ്യമായിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് 2 ഇഞ്ച് കൂടി എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്കും 10.5 ഇഞ്ച്. ഈ പോർഷൻ നമുക്ക് ഇതുപോലെ അങ്ങ് വരച്ചു കൊടുക്കാം. ഈ പോർഷനിൽ നിന്നും ഇതുപോലെ വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആം ഹോളിൻ്റെ ഈ പോർഷനിൽ നിന്നും ഒരു 4 ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഈ പോർഷനിൽ നേരത്തെ മാർക്ക് ചെയ്തിരുന്നു. ആ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് വരച്ചു കൊടുക്കാം. അതേ വിഡ്ത്തിൽ തന്നെ നമുക്ക് താഴേക്കും വരച്ചു കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ പ്രിൻസസ് കട്ടിന് വരച്ചിരിക്കുന്നത്. നെക്കൊക്കെ നമ്മൾ ക്യാൻവാസിലാണ് കട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്രയും പോർഷനിങ് കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട് പോർഷൻ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെയിൻ ക്ലോത്ത് ഈ ലൈനിങ് ക്ലോത്ത് വെച്ചിട്ടാണ് കട്ട് ചെയ്യേണ്ടത്. നമ്മുടെ ഈ പല്ലു പോർഷൻ എടുത്തിട്ട് ഈ ബ്രൊക്കേഡ് വരുന്ന പോർഷൻ നമ്മൾ ഈ പ്രിൻസസ് കട്ടായിട്ട് കട്ട് ചെയ്ത പോർഷൻ്റെ മിഡിൽ പോർഷൻ ഇതുപോലെ വെച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ പോർഷൻ നമ്മൾ ഇതുപോലെയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഈ പോർഷനിൽ കുറച്ച് എക്സ്ട്രാ ക്ലോത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ടതുണ്ട്. ഈ പോർഷൻ പ്ലെയിനായിട്ട് വരുന്നത് കൊണ്ട് തന്നെ അത് നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ എക്സ്ട്രാ ക്ലോത്ത് വെച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പോർഷനാണ് കട്ട് ചെയ്യേണ്ടത്. ഈ പോർഷൻ ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ആ പോർഷനിലേക്ക് ആവശ്യമായിട്ടുള്ള ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാം.
ഈ പോർഷനിലേക്ക് വേണ്ടിയിട്ടുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പോർഷനിലേക്കുള്ള ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാം. ബാക്ക് പോർഷനിലാണ് ഓപ്പണിംഗ് കൊടുക്കുന്നത്, ഹുക്കാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് 1.5 ഇഞ്ച് ക്ലോത്ത് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഷോൾഡർ 6.5 ഇഞ്ച്, ആം ഹോളും 6.5 ഇഞ്ച്, ആം ഹോളിൻ്റെ പോർഷൻ വരച്ച് കൊടുക്കാം. Chest 9 inch, 2 inch seam allowance add ചെയ്ത് കൊടുക്കാം. ഈ പോർഷനും വരച്ച് കൊടുക്കാം. ഈ ആം ഹോളിൻ്റെ പോർഷൻ നമുക്ക് കേർവ് ചെയ്ത് കൊടുക്കാം. ഷേപ്പ് പോർഷനിലെ length 14 inch, width 7.5 inch, 2 inch seam allowance add ചെയ്ത് കൊടുക്കാം. 9.5 ഇഞ്ച് ഈ പോർഷൻ ഇതുപോലെ വരച്ച് കൊടുക്കാം. Total length 17 inch, 1.5 inch seam allowance add ചെയ്ത് 18.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതുപോലെ ഈ പോർഷനിലും വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇത്രയും പോർഷനിങ് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പോർഷൻ്റെ നെക്ക് കട്ട് ചെയ്യാം. നെക്ക് വിഡ്ത്ത് 3.25 ഇഞ്ചാണ് കൊടുക്കുന്നത്. നെക്ക് ലെങ്ത്ത് 4 ഇഞ്ചാണ് കൊടുക്കുന്നത്. നമുക്കൊരു റൗണ്ട് നെക്ക് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് ബാക്ക് പോർഷൻ്റെ നെക്ക് കട്ട് ചെയ്യാം. നെക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷൻ്റെ നെക്ക് നമ്മൾ ക്യാൻവാസിലാണ് കട്ട് ചെയ്യുന്നത്. നെക്ക് വിഡ്ത്ത് 3.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് ലെങ്ത്ത് 5.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷനിൽ നമുക്ക് 3.5 ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ഈ പോർഷനിൽ നമുക്ക് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ച് കൊടുക്കാം. ഈ പോർഷൻ ഇതുപോലെ വരച്ച് കൊടുക്കാം. ഔട്ടർ പോർഷനും വരച്ച് കൊടുക്കാം. നെക്ക് കട്ട് ചെയ്യാം. നെക്ക് ഇതുപോലെയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി സ്ലീവാണ് കട്ട് ചെയ്യേണ്ടത്. പഫ് സ്ലീവാണ് കൊടുക്കുന്നത്. ടോപ്പ് പോർഷനിൽ നിന്ന് ഒരു 4 ഇഞ്ച് നമുക്കിതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷനിൽ നിന്ന് നമുക്ക് നോർമൽ സ്ലീവ് 4 ഇഞ്ചാണ് സ്ലീവിന് ലെങ്ത് ആവശ്യമായിട്ടുള്ളത്. ഒരു 1 ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് 5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷനിൽ നിന്ന് നമുക്ക് ഒരു 7 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷനിൽ നിന്നും 3 ഇഞ്ച് താഴ്ത്തി അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോള് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഈ പോർഷൻ നമുക്കിതുപോലെ ഇങ്ങ് വരച്ച് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ വരച്ചിരിക്കുന്നത്. ഈ പോർഷൻ ഇത്രയും വിട്ട് എടുക്കുന്നുണ്ട്. ഈ പോർഷനിലും ഗ്യാതറിങ്സ് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സ്ലീവിനുള്ള ക്ലോത്തിങ് കട്ട് ചെയ്തെടുക്കാം. ബോർഡറായിട്ട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ബ്രൊക്കേഡ് വരുന്ന പോർഷൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ crop top സ്റ്റിച്ച് ചെയ്യാം. നമ്മൾ ഫ്രണ്ട് പോർഷനിലേക്ക് കട്ട് ചെയ്തെടുത്ത പോർഷനാണ്. ഈ പോർഷനിലായിട്ട് ബ്രൊക്കേഡിൻ്റെ കുറച്ച് കുറവുണ്ടായിരുന്നു. ആ പോർഷനിൽ ബ്രൊക്കേഡ് ഇതുപോലെ അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ് ക്ലോത്തും നമ്മുടെ മെയിൻ ക്ലോത്തും ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
എല്ലാ പോർഷനിലും നമ്മൾ ലൈനിങ് വെച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോർഷൻ നമുക്ക് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഒരു പോർഷൻ ഇതുപോലെയാണ് ജോയിൻ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ പോർഷനും ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. രണ്ട് പോർഷനും ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് വച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ നെക്ക് പെർഫെക്റ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പോർഷനാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. നമുക്ക് ബാക്ക് പോർഷൻ്റെ ക്ലോത്തും ലൈനിങ് ക്ലോത്തും അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ 1.5 ഇഞ്ച് എക്സ്ട്രാ ആയിട്ടാണ് കട്ട് ചെയ്തിരുന്നത്. ഈ പോർഷൻ ഇതുപോലെ ഫോൾഡ് ചെയ്ത് 1.5 ഇഞ്ച് ഇതുപോലെ ഫോൾഡ് ചെയ്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഈ പോർഷനിലായിട്ടാണ് നമ്മൾ ഹുക്ക് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഹുക്ക് കൊടുക്കുന്ന പോർഷൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ലൂപ്പ് കൊടുക്കുന്ന പോർഷൻ സ്റ്റിച്ച് ചെയ്യാം. ഇനി നമുക്ക് ലൂപ്പ് വയ്ക്കുന്ന പോർഷൻ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് ഇങ്ങോട്ടേക്കൊന്ന് തിരിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നല്ല പോർഷനിലേക്കാണ് തിരിച്ച് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതുപോലെ നമ്മൾ ഹുക്ക് വയ്ക്കുന്ന പോർഷനും ലൂപ്പ് വയ്ക്കുന്ന പോർഷനും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ക്രോസ് പീസ് വെച്ചിട്ട് നമുക്ക് നെക്ക് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നെക്കൊക്കെ ഫിനിഷ് ചെയ്ത് ഷോൾഡറൊക്കെ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. നമ്മൾ പഫ് സ്ലീവിനായിട്ടാണ് കട്ട് ചെയ്തിരുന്നത്. അതിനായിട്ട് നമുക്ക് പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഈ പോർഷനിൽ നിന്നും ഇതുപോലെ പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോർഷനിലും ചെറിയ ചെറിയ പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ സ്ലീവിൻ്റെ ബോട്ടം പോർഷനിലായിട്ട് ബോർഡർ അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബോർഡറിനുള്ള ക്ലോത്തും ലൈനിങ് ക്ലോത്തും അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ ബോർഡർ ലൈനിങ് ക്ലോത്തിൽ അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബോർഡർ സ്ലീവിൽ അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്.
രണ്ട് സ്ലീവും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്ത് ക്രോപ്പ് ടോപ്പിൻ്റെ ബോഡി പോർഷനൊക്കെ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. നമ്മുടെ സാരിവച്ചിട്ടുളള സ്കേർട്ടും ക്രോപ്പ് ടോപ്പും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സ്കേർട്ട് ഇതുപോലെയാണ് വരുന്നത്. സ്കേർട്ടിന് ഇതുപോലെയാണ് പ്ലേറ്റ്സ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ക്രോപ്പ് ടോപ്പിൻ്റെ നെക്ക് ഇതുപോലെയാണ് വരുന്നത്. പഫ് സ്ലീവാണ് നമ്മൾ കൊടുത്തിരുന്നത്. സാരി വെച്ചിട്ട് സിമ്പിളായിട്ട് നല്ല ഭംഗിയുള്ള സ്കേർട്ടും ടോപ്പുമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഈ മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.